Hi everyone, welcome to Binus Hindi learning class. അപ്പൊ നമ്മുടെ സീരീസിന്റെ പകുതിയോളം ക്ലാസ്സുകൾ കഴിഞ്ഞു അല്ലെ? ഇന്ന് നമ്മുടെ ട്വന്റി സിക്സ്ത് ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ എന്താ പറയുന്നത്, ഇന്ന് നമുക്കൊരു പഠന രീതിയൊക്കെ വിട്ട് ഒരു എന്റർടൈൻമെന്റ് ആ രീതിയിലൊന്ന് ക്ലാസ് ചെയ്ത് നോക്കിയാലോ? നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ടല്ലേ, ഓരോ സിറ്റുവേഷൻസ് നമ്മൾ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിലൂടെ ഒത്തിരി ന്യൂ വേർഡ്സും അതുപോലെ തന്നെ ഓരോ സിറ്റുവേഷനിൽ എങ്ങനെയാണ് സംസാരിക്കുന്നതെന്ന് പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കടന്നു പോന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. എന്താണ്? ഇപ്പൊ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു, അല്ലെങ്കിൽ മാർക്കറ്റിൽ പോകുന്നു, അതല്ലെങ്കിൽ വീട്ടിലെ ജോലികൾ ചെയ്യുന്നു. ഇതൊക്കെ ഓരോരുത്തരെ സ്പെസിഫൈ ചെയ്ത് പറയുന്ന കാര്യങ്ങളാ അല്ലെ? പക്ഷെ നമ്മളെല്ലാവരും കടന്നു വന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമ്മുടെ കുട്ടിക്കാലം അല്ലെ? അപ്പൊ ഇന്നത്തെ ക്ലാസ് അതാണ്, നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തെ കുറിച്ച് കുറച്ച് ഓർമ്മകൾ അത് നമുക്ക് ഹിന്ദിയിൽ എങ്ങനെ പറയാൻ നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ കുട്ടിക്കാലത്തിന്, കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ മലയാളത്തിൽ കറക്റ്റ് എന്താ പറയുന്നത്? ആ ബാല്യകാലം അല്ലെ? ബാല്യകാലത്തിനെ ഹിന്ദിയിൽ പറയുന്നത് ബച്പൻ എന്നാണ്. ബച്പൻ. അപ്പൊ നമ്മുടെ ടോപ്പിക് എന്താണ്? മേരാ ബച്പൻ, ആ എന്റെ കുട്ടിക്കാലം. ഓക്കെ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ കൂടുതലും കൂടുതലെന്നല്ല, ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയുമ്പോ കഴിഞ്ഞുപോയ കാര്യങ്ങളല്ല പറയുന്നത്, നമ്മുടെ കഴിഞ്ഞുപോയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതെല്ലാം പാസ്റ്റ് ആണ്. അപ്പൊ പാസ്റ്റിൽ എങ്ങനെയാണ് സെന്റൻസുകൾ സംസാരിക്കുന്നത് എന്നുള്ളതാ കേട്ടോ. അതിന്റെ ഒരു പ്രാക്ടീസും കൂടിയാണ് ഇന്നത്തെ ക്ലാസ്. ഓക്കെ. ഇപ്പൊ ആദ്യമായിട്ട് തന്നെ ആദ്യത്തെ സെന്റൻസ് നമ്മൾ ഇങ്ങനെ പറയല്ലോ, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ആ കുട്ടിക്കാലം വളരെ നല്ലതായിരുന്നു എന്നാണ് പറയാ അല്ലെ? എന്റെ കുട്ടിക്കാലം ആ വളരെ നല്ലതായിരുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളായിട്ട് പറയാം കേട്ടോ. എന്റെ കുട്ടിക്കാലം വളരെ നല്ലതായിരുന്നു. ഹാ അപ്പൊ നമുക്ക് കുട്ടിക്കാലത്തിന് അറിയാലേ, ബാല്യകാലം ബച്പൻ, മേരാ ബച്പൻ ബഹുത് അച്ചാത്ത, ബഹുത് അച്ചാത്ത വളരെ നല്ലതായിരുന്നു. അറിയാലേ, എല്ലാവർക്കും അറിയാം. ആ ഇനി ചില ആളുകൾക്ക് അത്ര നല്ലതല്ല എന്ന് പറയാനും ഉണ്ടാവും അല്ലെ? വളരെ കുറച്ച് ആളുകൾക്ക് അങ്ങനെ പറയാനുണ്ടാവാം. ആ ഉത്തന അച്ഛ നഹീത, മേരാ ബച്പൻ ഉത്തന അച്ഛ നഹീത എന്ന് പറയുന്നവരും ഉണ്ടാവാം അല്ലെ? വളരെ റെയർ ആയിട്ട് കുറച്ചു പേർക്കൊക്കെ അങ്ങനെ അനുഭവം ഉണ്ടാവാം. അപ്പൊ ഇതാണ് എന്റെ കുട്ടിക്കാലം വളരെ നല്ലതായിരുന്നു എന്ന് പറയുന്നത്. ഇനിയിപ്പോ നമുക്ക് പറയാല്ലേ, ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ കുട്ടിക്കാലം ഓർക്കാറുണ്ട് പറയാറില്ലേ? നമ്മൾ പലരും പറയും ആ ഞാൻ ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ ഓരോ വാക്കിനും അതിൻ്റെതായ രീതിയിൽ നിങ്ങൾ അതിനെ മലയാളീകരിച്ച് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ആ മേ ഇടയ്ക്കിടയ്ക്ക്, കബി കബി, മനസ്സിലായോ? അതല്ലെന്നുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും എന്നാണെങ്കിൽ ഹമേശ. എല്ലായ്പ്പോഴും നമ്മൾ കുട്ടിക്കാലം ഓർത്തോണ്ടിരിക്കില്ല അല്ലെ? ആ അപ്പനെ ബച്പൻ, സ്വയം എന്നുള്ള അർത്ഥത്തില കേട്ടോ. അപ്പനെ അല്ലെങ്കിൽ മേര എന്ത് വേണമെങ്കിലും പറയാം നമുക്ക്. മേരാന്നോ അല്ലെങ്കിൽ അപ്പനാന്നോ ഒക്കെ പറയാം കേട്ടോ. അപ്പനെ ബച്പൻ, എന്റെ കുട്ടിക്കാലം. ബച്പൻ കെ ബാരേമേ, കുട്ടിക്കാലത്തെ കുറിച്ച് എന്നാണല്ലോ. അപ്പൊ ബച്പൻ കെ ബാരേമേ ആ സോച്താ ഹും അല്ലെങ്കിൽ സോച്തി ഹും, സ്ത്രീലിംഗാണോ പുല്ലിംഗാണോ?
മനസ്സിലാവുന്നുണ്ടോ? ഇനി സോച്ചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കുക എന്നുള്ള വാക്കാട്ടോ. ഇവിടെ കൂടുതൽ സ്യൂട്ട് ആവുന്നത് അതാണ്. ഇനി ഓർമ്മിക്കാറുണ്ട്, ഓർമ്മിക്കുക എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു അല്ലെ? എന്താണ്? യാദ് കർണ, ഓർമ്മിക്കുക. അപ്പൊ ഓർമ്മിക്കാറുണ്ട്, യാദ് കർത്താഹും അല്ലെങ്കിൽ യാദ് കർത്തീഹും എന്നും പറയാം. പക്ഷെ ഇവിടെ കുറച്ചും കൂടി നമ്മൾ കൂടുതലായിട്ട് പറയുന്നത് ഇതാണ്, മേം കഭി കഭി അപ്നെ ബച്പൻ കെ ബാരെ മേ സോച്തി ഹും. ഓക്കെ, മേം കഭി കഭി അപ്നെ ബച്പൻ കെ ബാരെ മേ സോച്തി ഹും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എന്റെ കുട്ടിക്കാലത്തെ കുറിച്ച് ഓർക്കാറുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മറ്റൊരു സെന്റൻസ് പറയാം. എന്റെ സ്കൂള് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തായിരുന്നു, അതുകൊണ്ട് ഞാൻ നടന്നാണ് പോയിരുന്നത്. അല്ലെ? അല്ലേന്നല്ല, സോറി, ഞാൻ എന്റെ ഒരു സിറ്റുവേഷൻ ആട്ടോ പറഞ്ഞത്. നിങ്ങൾ പലരും സൈക്കിളിൽ പോയവരുണ്ടാവാം, അതുപോലെ എന്താ പറയുന്നത് ഓട്ടോയ്ക്കോ അല്ലെങ്കിൽ ബസ്സിനോ. ഞാൻ എൻ്റെ ഒരു കാലയള കാലഘട്ടമാണ് ഈ പറയുന്നത് കേട്ടോ, ഇപ്പത്തെ അല്ല. ഞാനെന്ന് പറയുന്നത് S S L C two thousand two thousand one ബാച്ചിൽ പാസ് ഔട്ട് ആയതാണ് കേട്ടോ, two thousand two thousand one. അപ്പൊ ആ സമയത്ത് ആരെങ്കിലും S L C pass out ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തു കേട്ടോ, സമയം ഉണ്ടെങ്കിൽ. ഓക്കെ, ശരി. അപ്പൊ ആ മെര സ്കൂൾ, എന്റെ സ്കൂൾ, ലഗ്ഭഗ് ഏകദേശം പഠിച്ചിട്ടില്ലേ നമ്മളാ ഒരു വാക്ക് ഏകദേശം, അവിടെ ലഗ്ഭഗ് എന്നുള്ള വാക്ക് വെക്കാം കേട്ടോ. ആ മെര സ്കൂൾ ലഗ്ഭഗ് ഏക് കിലോമീറ്റർ ദൂർത്ത, ഒരു ഒരു കിലോമീറ്റർ ദൂരത്തിലായിരുന്നു എന്നാണ് കേട്ടോ. മെര സ്കൂൾ ലഗ്ഭഗ് ഏക് കിലോമീറ്റർ ദൂർത്ത. അപ്പൊ എന്താ സംഭവിച്ചേ? ആ ഞാൻ നടന്നാണ് പോയിരുന്നത് അല്ലേ? ആ ഇസിലിയെ, അതുകൊണ്ട് ഇസിലിയെ ആ മേം പൈതൽ, കാൽനടയായി എന്നുള്ള വാക്കാട്ടോ, അതാണ് പൈതൽ എന്ന വാക്കിനർത്ഥം കേട്ടോ. ആ ഇസിലിയെ മേം പൈതൽ ജാത്തി ദ അല്ലെങ്കിൽ ജാത്താത്ത. ഓക്കെ, ഇസ്ലിയെ മേം പൈതൽ ജാത്താത്ത, അതുകൊണ്ട് ഞാൻ നടന്നാണ് പോയിരുന്നത്. ഓക്കെ, ഇവിടെയൊക്കെ താ താ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ലയോ? കഴിഞ്ഞ കാര്യങ്ങൾ പറയുന്നത് കൊണ്ടാണ് നമ്മൾ ആ താ വെക്കുന്നത്. ഓക്കെ, ശരി. ഇനി അതുപോലെ നമ്മുടെ ഓർമ്മയിലുള്ള കാര്യങ്ങളല്ലേ, നല്ല ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവാം, ചിലപ്പോ നന്നായിട്ട് അടിക്കുന്ന ടീച്ചേഴ്സ് ഉണ്ടാവാം അല്ലെ, നമുക്ക് നല്ല പേടിയുള്ള ടീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവാം. അപ്പൊ ഞാനിപ്പോ ഒരു സെന്റൻസ് പറയാം. ആ ഞങ്ങൾക്കൊരു മലയാളം ടീച്ചർ ഉണ്ടായിരുന്നു, ടീച്ചർ കുട്ടികളെ നന്നായിട്ട് സ്നേഹിച്ചിരുന്നു എന്ന് പറയത്തില്ല. ഹിന്ദിയിൽ പറയണം കേട്ടോ, മലയാളത്തിൽ മാത്രം കേട്ടാ പോരാ. എങ്ങനെയാ പറയണ്ടേ? ആ ഹമാരെ ഏക് മലയാളം അധ്യാപിക, അധ്യാപിക എന്ന് തന്നെ പറയാം കേട്ടോ. അധ്യാപിക തേ, തേ എന്ന് പറയുന്നത് എന്താണ്? റെസ്പെക്ട് കൊടുത്ത് പറയുന്നതാ, അല്ലെങ്കിൽ തീ എന്നും പറയാം. ടീച്ചർ സ്ത്രീയാണെങ്കിൽ തീ എന്ന് പറയാം, പുരുഷനാണെങ്കിൽ ഥ എന്നും പറയാം കേട്ടോ. ഹമാരെ ഏക് ആ മലയാളം അധ്യാപിക തേ വേ, നമ്മൾ റെസ്പെക്ട് കൊടുത്ത് വേ എന്ന് പറയാം, അല്ലെങ്കിൽ വഹ് എന്നും പറയാം കേട്ടോ, ഷീ എന്നുള്ള അർത്ഥത്തില്. ഓക്കെ, വേ ആ ബച്ചോ സേ ബഹുത് പ്യാർ കർത്തി തി, ബച്ചോ സേ കുട്ടികളെ എന്നുള്ള അർത്ഥത്തിലാട്ടോ. ആ ബച്ചോ സേ ബഹുത് പ്യാർ കർത്തി തി, കുട്ടികളെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. ഓക്കെ, ഹമാരെ ഏക് മലയാളം അധ്യാപിക തേ വേ ബച്ചോ സേ ബഹുത് പ്യാർ കർത്തി തി. മനസ്സിലായോ? അതുപോലെ തന്നെ മറ്റൊരു ടീച്ചർ ഉണ്ട് കേട്ടോ. ഏതാണ്? ഇംഗ്ലീഷ് ടീച്ചർ. ആ വളരെ നന്നായിട്ട് അടിക്കുമായിരുന്നു നമ്മൾ പറയാണ്. എങ്ങനെയാ പറയണ്ടേ? ആ ഒരു ഇംഗ്ലീഷ് ടീച്ചർ ഉണ്ടായിരുന്നു, നന്നായിട്ട് അടിക്കുമായിരുന്നു. എങ്ങനെയാ പറയാ?
ഓർ ഏക് അംഗ്രേസി ടീച്ചർ തേ, ഓർ ഏക് അംഗ്രേസി ടീച്ചർ തേ അല്ലെങ്കിൽ തി. ഓക്കെ, ആ ഒരു കൂടാതെ ഒരു ഇംഗ്ലീഷ്, അംഗ്രേസി എന്നാണ് ഇംഗ്ലീഷിന് പറയാ കേട്ടോ. ആ ഇംഗ്ലീഷ് ടീച്ചർ ഉണ്ടായിരുന്നു. വേ ബച്ചോക്കോ ബഹുത് പിട്ടായി കർത്തേ തേ അല്ലെങ്കിൽ കർത്തി തി, വോ ആണെങ്കിൽ കർത്തി തി എന്ന് പറയാം. ഓക്കെ, വേ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവിടെ റെസ്പെക്ട് കൊടുത്ത് പറയുന്നത്. വേ ബച്ചോക്കോ ബഹുത് പിട്ടായി കർത്തേ തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഒത്തിരി അടിക്കുമായിരുന്നു എന്നുള്ളതാണ് കേട്ടോ. പിട്ടായി, പിട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഠായി അല്ല, പിട്ടായി. പിട്ടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടീനെയാ കേട്ടോ, നമ്മൾ അടിക്കുക. ചിലര് മാർത്തീതി എന്നും പറയും കേട്ടോ. മാർന എന്ന് പറയുമ്പോഴും അടിക്കുക എന്നും കൊല്ലുക എന്നുള്ള അർത്ഥത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ പിട്ടായി ദേന, പിട്ടായി ദേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലു കൊടുക്കുക എന്നുള്ളതാ. ഓക്കെ, അപ്പൊ പിട്ടായി ചായേ, പിട്ടായി ചായേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടി വേണോ എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? ഓക്കെ, അപ്പൊ മുജെ യാദ് ഹേ എന്താ പറഞ്ഞ? മുജെ യാദ് ഹേ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാ. ഹാ, എനിക്ക് ഓർമ്മയുണ്ട്. എന്ത്? മുജെ ബി മിലാതാ, മുജെ ബി ഏക് ദിൻ ഖൂബ് പിട്ടായി മില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖൂബ് ധാരാളം എന്നുള്ള അർത്ഥത്തിലാട്ടോ. ഖൂബ്. ഞാൻ ഈ പറയുന്ന ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് പുതിയ ന്യൂ വേർഡ്സ് കയറി വരുന്നുണ്ട് കേട്ടോ. നിങ്ങളത് ശ്രദ്ധിക്കണം, നോട്ട് ചെയ്ത് പോണം. ഓക്കെ, ഹാ, മുജെ ബി ഏക് ദിൻ എനിക്കും ഒരു ദിവസം എന്താണ് ഖൂബ് പിട്ടായി മില അല്ലെങ്കിൽ മിലാത്ത കിട്ടിയിരുന്നു എന്നുള്ള അർത്ഥത്തിലാട്ടോ. എന്തിന്? ക്യൂ കാരണം. ഹാ, ക്യൂക്കി കാരണം മേനെ ഞാൻ എന്ത് ചെയ്തു? അടുത്തുള്ള കുട്ടിയുടെ പേന എടുത്തു അല്ലെങ്കിൽ മോഷ്ടിച്ചു. അപ്പൊ നമുക്ക് മോഷ്ടിച്ചു എന്നൊരു വാക്കുകൂടി പഠിക്കാം കേട്ടോ. ഞാനല്ല കേട്ടോ, ഞാനൊരു സിറ്റുവേഷൻ പറയുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് പുതിയ പുതിയ വാക്കുകൾ എന്താ പറയുന്നത് കിട്ടാൻ വേണ്ടിട്ട്. ഇപ്പൊ മോഷ്ടിച്ചു എന്ന വാക്ക് നമുക്ക് പഠിക്കാലോ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു സിറ്റുവേഷൻ പറഞ്ഞ കേട്ടോ. ഓക്കെ, അടുത്തിരുന്ന കുട്ടിയുടെ പേന മോഷ്ടിച്ചു എങ്ങനെയാ പറയാ? മേരെ ബഗൽവാലെ ബച്ചേക്ക. ബഗൽവാലെ അടുത്തിരിക്കുന്ന എന്നുള്ള അർത്ഥത്തില കേട്ടോ, അടുത്തുള്ള എന്നുള്ള അർത്ഥത്തില കേട്ടോ. മേരെ ബഗൽവാലെ ബച്ചേക്ക പെൻ, കലം എന്നൊന്നും പറയണമെന്നില്ല. പെൻ മേനെ ചുരായി, ചുരായി, ചുരാന എന്ന് പറഞ്ഞ മോഷ്ടിക്കുക. അതുപോലെ തന്നെ നമ്മൾ സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ, ചോരി, ചോരി കർണ എന്ന് പറയുന്നതും മോഷ്ടിക്കുക എന്നുള്ളതാ കേട്ടോ. അതെല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും ആ ഒരു വാക്ക്. ചുരായി എന്നൊരു വാക്കുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ പറഞ്ഞത്. ഓക്കെ, ഇനി എന്താ നമുക്ക് പറയാനുള്ള മധുരമായിട്ടുള്ള ഓർമ്മകള്? കുട്ടി കുട്ടി പ്രണയങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ? ഞാനിപ്പോ പറയുന്ന ഈ ഒരു കാലഘട്ടം അല്ല കേട്ടോ, ഒരു twenty twenty five twenty four years back ആണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എത്രത്തോളം പഴക്കമുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഇനി ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നൊക്കെ പറയാം അല്ലെ. അപ്പൊ ഇവിടെ പത്താം ക്ലാസ് എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ദസ്വീം കക്ഷ എന്നാ പറയാം. ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെന്റൻസ് പറയുന്നത്. ആ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, ജബ് മേ എപ്പോഴാണോ അപ്പോൾ. ഓക്കെ, ജബ് മേ ദസ്വീം കക്ഷാമേ പഠിത്താ താ.
മനസ്സിലായോ? ദസ്വീം അല്ലെങ്കിൽ പാഞ്ച്വീം സാത്വീം എന്നാണ് ആ ഒരു ടേം അങ്ങനെയാണ് പറയാ കേട്ടോ. ഒന്ന് മനസ്സിലായിക്കോളൂ. ജബ് മേം ദസ്വീം കക്ഷാമേം പഠിത്താത്ത, കക്ഷ എന്ന് പറയുന്ന ക്ലാസ്. ഓക്കെ. തബ് മേ അപ്പോൾ, തബ് മേ ഏക് ലടുക്കി സെ പ്യാർ കർത്താത്ത, ഒരു പെൺകുട്ടിയുമായിട്ട് ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നാട്ടോ. ജബ് മേം ദസ്വീം കക്ഷാമേം പഠിത്താത്ത തബ് മേം ഏക് ലടുക്കി സെ പ്യാർ കർത്താത്ത. ലേക്കിൻ പക്ഷേ, ലേക്കിൻ ഒരു സംഭവം ഉണ്ടാവുക കേട്ടോ. ലേക്കിൻ എന്ന് പറഞ്ഞ പക്ഷേ. ആ കുച്ച് ദിനോ കെ ബാദ് മുജെ പത്താ ചല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? കുച്ച് ദിനോ കെ ബാദ് കുറച്ച് ദിവസങ്ങൾക്കു ശേഷം. ദിവസം എന്ന് പറയുന്നത് ദിൻ, ദിനോം എന്ന് പറഞ്ഞപ്പോ ദിവസങ്ങൾ, അത്രേ ഉള്ളൂ കേട്ടോ. കുച്ച് ദിനോ കെ ബാദ് മുജെ പത്താ ചല, എനിക്ക് മനസ്സിലായി. അവിടെ ഈ മനസ്സിലായി നമ്മൾ വേറെ വേർഡ് പഠിച്ചിട്ടുണ്ട് അല്ലെ? സമച്ച് സമച്ചുമയായ അല്ലെങ്കിൽ സമച്ചുകയ ഇതൊക്കെ പറയാം. പക്ഷെ ഇവിടെ പ്രോപ്പർ ആയിട്ട് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. ഇപ്പൊ അത് പറഞ്ഞു എന്ന് വെച്ചാൽ തെറ്റൊന്നുമില്ല. ഓക്കെ. കുച്ച് ദിനോ കെ ബാദ് ആ മുജെ പത്താ ചല ഹേ കി, കി എന്ന് പറയുന്ന ഒരു കണക്ഷൻ വേണം കേട്ടോ. എന്താണ് മനസ്സിലായത് അതാണ് പറയാൻ പോകുന്നത്. അപ്പൊ ആ രണ്ട് സെന്റൻസിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് വെക്കുന്നത്, ഈ കീ വെക്കുന്നത്. മറ്റൊരു ക്ലാസ്സിൽ സെപ്പറേറ്റ് ആയിട്ട് ഷോർട്ട് ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. മുമ്പ് ഇട്ടിട്ടുണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ ഇത് പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ. ആ എന്താണ്? ഹാ വോ ലടുക്കി അല്ലെങ്കിൽ ഉസ് ലടുക്കി ദൂസരെ ലടുക്കേ സെ പ്യാർ കർത്തി തി. ഉസ് ലടുക്കി എന്താ മനസ്സിലായേ? ആ ആ പെൺകുട്ടി ദൂസരെ ലടുക്കേ സെ ആ മറ്റൊരു ആൺകുട്ടിയോട് പ്യാർ കർത്തി തി സ്നേഹിച്ചിരുന്നു, മറ്റൊരു ആൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതാട്ടോ. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസുകളാണ് കേട്ടോ പറയുന്നത്. നിങ്ങളിത് കേൾക്കുമ്പോ മനസ്സിലാവുണ്ടോ എന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ ഓക്കെ. അപ്പൊ അപ്പൊ എന്താ ഉണ്ടാവുക? ആ ഉസ്ദീൻ അന്നത്തെ ദിവസം അല്ലെങ്കിൽ ആ ദിവസം എന്റെ ഹൃദയം തകർന്നു എന്നൊക്കെ പറയത്തില്ലോ. എങ്ങനെയാ? ഉസ്ദീൻ ആ ദിവസം, ആ മേരാ ദിൽ, ദിൽ എന്ന് പറഞ്ഞ ഹൃദയം, ടൂട്ടുകയ, ടൂട്ടുകയ എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോയി തകർന്നു പോയി എന്നൊക്കെ പറയാം കേട്ടോ. ഉസ്ദീൻ മേരാ ദിൽ ടൂട്ടുകയ. ഓക്കെ. അപ്പൊ എന്താ അടുത്ത സെന്റൻസ്? ആ ആ പറയാതെ പോയ പ്രണയം ഞാൻ എന്റെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു, മനസ്സിൽ തന്നെ വെച്ചു എന്നൊക്കെ പറയത്തില്ലയോ? ഇനിയിപ്പോ പത്താം ക്ലാസ് അല്ല, മുമ്പോട്ടുള്ള ലൈഫിലായാലും ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടാവാം അല്ലെ? ഓക്കെ. ആ പറയാതെ പോയ പ്രണയം, പറയാതെ പോയ, അപ്പൊ അൻകഹ എന്നാട്ടോ ആ ഒരു വാക്കിനെ പറയുന്നത്, പറയാതെ എന്നുള്ള അർത്ഥത്തിലുള്ള കേട്ടോ. കഹന എന്ന് പറഞ്ഞാൽ പറയുക, അൻകഹ. ഓക്കെ. അപ്പൊ സെന്റൻസ് എങ്ങനെയാ വരുന്നേ? ആ മെനെ ഉസ് അൻകഹെ പ്യാർക്കോ, മെനെ ഞാൻ, ഉസ് ആ, അൻകഹെ പ്യാർക്കോ പറയാതെ പോയ പ്രണയത്തെ. ഓക്കെ. ആ അപ്നെ എന്റെ, അപ്നെ ദിൽമേം റക്ലിയ എന്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു എന്നുള്ള അർത്ഥത്തില കേട്ടോ, വെച്ചു അല്ലെങ്കിൽ സൂക്ഷിച്ചു എന്നുള്ള അർത്ഥത്തില.
ആ, അപ്പനെ ദിൽമേ രഖ് ലിയ. ഇനി മന്മേം എന്നാണെങ്കിൽ മനസ്സിൽ എന്നാണെങ്കിൽ മന്മേം എന്ന് പറയാം കേട്ടോ. ദിൽ എന്ന് പറഞ്ഞാൽ ഹൃദയം, മൻ എന്ന് പറയുന്നത് മനസ്സ്, അതാണ് അതിന്റെ വ്യത്യാസം. ഓക്കെ, മേനെ ഉസ് അൻകഹെ പ്യാർ കോ ആ അപ്നെ മൻമേ രഖ് ലിയ. മനസ്സിലായില്ലേ? ഓക്കെ, ഇനി എന്താ? ആ എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു പറയത്തില്ലോ? എനിക്ക് ഒത്തിരി ഫ്രണ്ട്സ്. മേരെ ബഹുത് സാരെ ദോസ്ത് തേ, മേരെ ബഹുത് സാരെ ദോസ്ത് തേ എന്നാട്ടോ പറയാം. ഓക്കെ, എന്ത് കിട്ടിയാലും നമുക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് പങ്കുവയ്ക്കുമായിരുന്നു അല്ലെ, ഷെയർ ചെയ്യുമായിരുന്നു. എങ്ങനെയാണ്? കുച്ച് ബി മിൽനെ പർ, എന്ത് കിട്ടിയാലും അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ എന്നുള്ള അർത്ഥത്തിലാട്ടോ. കുച്ച് ബി, ഓക്കെ, കുച്ച് ബി മിൽനെ പർ ആ ഹം ആപസ് മേ, ഞങ്ങൾ പരസ്പരം എന്നുള്ള അർത്ഥത്തിലാട്ടോ. ആപസ് മേ, ഹം ആപസ് മേ ബാട്ട്തേതേ, ബാട്ട്തേതേ. ബാട്ടിന എന്ന് പറയുന്നത് പങ്കുവെക്കുക അല്ലെങ്കിൽ വിളമ്പുക എന്നുള്ള അർത്ഥത്തിലും വരും കേട്ടോ. ഇപ്പൊ സദ്യയൊക്കെ വിളമ്പില്ലയോ, ഖാന ആ ബാട്ട്ന എന്ന് പറയാം. അപ്പൊ ബാട്ട്ന ഇതാണ് ഒരു പുതിയ വേർഡാണ് കേട്ടോ, ഞാൻ പഠിപ്പിച്ചിട്ടില്ല. ഓക്കെ, ആ കുച്ച് ബി മിൽനെ പർ ഹം ആപസ് മേ ബാട്ട്തേതേ, എന്ത് കിട്ടിയാലും ഞങ്ങള് പരസ്പരം ഷെയർ ചെയ്യുമായിരുന്നു, പങ്കുവെക്കുമായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി എന്താ? ആ അങ്ങനെ ആ ദിവസം വന്നു, അങ്ങനെ ആ ദിവസം വന്നു. എങ്ങനെ പറയാ? വൈസാ ഉസ് ദിൻ ആ ഗയാ, വൈസാ ഉസ് ദിൻ ആ ഗയാ. ഓക്കെ, ആ ദിവസത്തിന്റെ പ്രത്യേകത കൂടി പറയാട്ടോ. ആ ഒത്തിരി സന്തോഷവും അതിലേറെ ദുഃഖവും നിറഞ്ഞ ആ ദിവസം. ഒത്തിരി സന്തോഷവും ആ ബഹുത് ഖുഷി ഓർ കൂടാതെ അതിലേറെ, അതിലേറെ ഉസ്സെ ജ്യാദ, ജാദ എന്നും പ്രൊനൗൺസ് ചെയ്യും കേട്ടോ. ഉസ്സെ ജാദ സന്തോഷത്തിൽ കൂടുതൽ എന്താണ്? ദുഃഖവും, ദുഃഖ്സെ ബറ ദുഃഖവും നിറഞ്ഞ എന്നല്ലേ പറഞ്ഞത്. അപ്പൊ ദുഃഖ്സെ ബറ, ബറ ബർണ എന്ന് പറഞ്ഞ നിറയുക അല്ലെങ്കിൽ നിറയ്ക്കുക എന്നുള്ള വാക്കാട്ടോ. ഇപ്പോ ബാൾട്ടി ബറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബക്കറ്റ് നിറയ്ക്കൂ എന്നാണ്. പാനി ബറോ, ബാൾട്ടി മേ പാനി ബറോ എന്ന് പറഞ്ഞാൽ എന്താ? ആ ബക്കറ്റിൽ വെള്ളം നിറയ്ക്കൂ എന്നാണ്. അപ്പൊ ബർണ എന്ന വാക്കാണ് ഇവിടെ യൂസ് ചെയ്തത്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ ദുഃഖത്തിൽ നിറഞ്ഞ, ഓക്കെ, ഒത്തിരി സന്തോഷവും അതിലേറെ ആ ദുഃഖവും നിറഞ്ഞ എന്നാണ് പറഞ്ഞത്. അപ്പൊ ദുഃഖ്സെ ബറ എന്നാണ് ട്ടോ പറയുന്നത്. വാക്കുകൾ നിങ്ങൾ പ്രയോഗിക്കുന്നത് എങ്ങനെയാന്ന് മനസ്സിലാക്കി വെക്കും കേട്ടോ. ഏതൊരു സിറ്റുവേഷനിലും ഒരു വെർബിനെ നമ്മൾ എങ്ങനെയാണ് കൊണ്ടുവന്ന് വെക്കുന്നതെന്നാണ് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ മനസ്സിലാക്കി പോകേണ്ടത്. അതല്ലെങ്കിൽ വെള്ളം നിറയ്ക്കുന്നിടത്ത് മാത്രമാണോ ഈ ഭർണ എന്ന വാക്ക് യൂസ് ചെയ്യുന്നത്? അല്ല അല്ലെ, അത് അത് മനസ്സിലാക്കി തരാനാട്ടോ പറയുന്നത്. ഓക്കെ, ബാത് ഖുഷി ഓർ ഉസ്സെ ജ്യാദാ ദുഃഖ് സെ ഭറ വോ ദിൻ. വോ ദിൻ കോൺ സാ ഹൈ?
മേ ആപ്സെ പൂച്ച് രഹി ഹൂം. മനസ്സിലായോ? വോ ദിൻ കോൻസാ ഹേ, ആ ദിവസം ഏതാണ്? മേ ആപ്സെ പൂച്ച് രഹി ഹൂം, ഞാൻ താങ്കളോടാ ചോദിക്കുന്നേ കേട്ടോ. ഓക്കെ, അറിയാവോ എന്താണ്? നിങ്ങൾ ചിലപ്പോ വിചാരിക്കണ്ടാവും എക്സാം ആയിരിക്കാം, അതല്ലെങ്കിൽ എക്സാം റിസൾട്ട് ആയിരിക്കാം. അതൊന്നുമല്ല, നമ്മൾ പെട്ടെന്ന് ടെൻത്ത് ലാസ്റ്റ് എത്തി കേട്ടോ. ഓക്കെ, സെൻഡ് ഓഫ് നമ്മൾ പറയത്തില്ലയോ, ഫെയർവെൽ പാർട്ടി എന്നൊക്കെ പറയത്തില്ലയോ? ആ, അതിനെ പറയുന്നത് ബിദായി എന്നാട്ടോ. ബിദായി പാർട്ടി എന്നാണ്, ഈ വിടവാങ്ങൽ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ ഫെയർവെൽ. ഓക്കെ, അപ്പൊ അങ്ങനെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ചുപോയി അല്ലെ? എന്തിനു വേണ്ടിയിട്ടാ? ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ട്. അതിനുശേഷം ആ ഫൈനൽ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറാവാനായിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. അതിനുശേഷം ഉസ്കെ ബാദ് അന്തിം പരീക്ഷ കി, അന്തിം അല്ലെങ്കിൽ ആഖിരി എന്ന് പറയാം കേട്ടോ, അവസാന വർഷ പരീക്ഷ അല്ലെ, ഫൈനൽ എക്സാം ആണ് എസ് എസ് എൽ സി. ആ ഉസ്കെ ബാദ് അന്തിം പരീക്ഷ കി തയ്യാറി കർണേ കെ ലിയെ അല്ലെങ്കിൽ തയ്യാറി കെ ലിയെ. മനസ്സിലായോ? ആ തയ്യാറി കെ ലിയെ ഹം സബ് വാപസ് ചലേ ഗയേ, ഞങ്ങൾ എല്ലാവരും തിരിച്ചുപോയി. ഉസ്കെ ബാദ് അന്തിം പരീക്ഷ കി തയ്യാറി കർണേ കെ ലിയെ ഹം സബ് വാപസ് ചലേ ഗയേ. ഓക്കെ, അടുത്തത് എന്താണ്? പരീക്ഷ ദിവസം വന്നു അല്ലെ? പരീക്ഷ കാ ദിൻ ആഗയാ, പരീക്ഷയുടെ ദിവസമായി. ഹാ, ഞാൻ പരീക്ഷ എഴുതി, ഞാൻ എക്സാം എഴുതി. മെനെ പരീക്ഷ, പരീക്ഷ എന്ന് തന്നെയാട്ടോ പറയേണ്ടത്. ഓക്കെ, പരീക്ഷ ലിഖി അല്ലെങ്കിൽ ലിഖ. ഓക്കെ, ഞാൻ എഴുതി. ഇനി ഇനി എന്താ റിസൾട്ട് വന്നു? പരീക്ഷ ഫൽ ആഗയാ, പരീക്ഷാ ഫൽ ആഗയാ. അപ്പൊ എന്താ സംഭവിച്ചേ? ആ, കുറച്ചു പേർക്ക് സന്തോഷായിരുന്നു അല്ലെ ആ സമയത്ത്, കുറച്ചു പേർക്കൊക്കെ ദുഃഖായിരുന്നു. ഇപ്പൊ എന്താ പറയുന്നെ, ആ വിചാരിച്ച മാർക്ക് കിട്ടി കാണില്ല, അതല്ലെങ്കിൽ തോറ്റുപോയിട്ടുണ്ടാവാം, അങ്ങനെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ വിഷമായിരിക്കാം. അതല്ല എക്സ്പെക്ട് ചെയ്യാത്ത അത്രയും മാർക്ക് കിട്ടി കാണാം, അതല്ലെങ്കിൽ ജയിച്ചു കാണാം എന്നൊക്കെ ഉള്ളവർക്ക് സന്തോഷമായിരിക്കാം. കുച്ചിലോ ഖുഷ്തേ, കുറച്ചു പേർക്ക് സന്തോഷമായിരുന്നു. കുച്ചിലോ ഖുഷ്തേ. ഓക്കെ, ആ കുച്ചിലോ ദുഃഖീതേ, ദുഃഖമായിരുന്നു എന്ന് പറയാൻ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ, വളരെ സിമ്പിൾ ആയിട്ട്. കുച്ചിലോ ദുഃഖീതേ, കുറച്ചു പേര് വിഷമമായിരുന്നു അല്ലെ, സങ്കടത്തിലായിരുന്നു എന്നാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എന്താ ചെയ്തേ? ആ റിസൾട്ട് എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം പുതിയൊരു എന്താ പറയുന്നേ പല വഴികളിലൂടെ പോയി അല്ലെ. ഇന്നത്തെ പോലെയല്ല, അന്നൊക്കെ ടെൻത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു വഴി തിരഞ്ഞ് നമ്മൾ പോകും. ചില ആൾക്കാർ പ്രീ ഡിഗ്രി, ചില ആൾക്കാർ പ്ലസ് വൺ പ്ലസ് ടു, ചില ആൾക്കാർ പഠിത്തം തന്നെ നിർത്തി പോകുന്നവരുണ്ടായിരുന്നു അല്ലെ. സോ ആ എന്റെ ടൈമിലൊക്കെ പ്ലസ് വൺ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെയല്ല അല്ലെ, മക്കൾക്കൊക്കെ പത്താം ക്ലാസ് കഴിഞ്ഞാലും one plus one plus two എന്നുള്ളത് ഏകദേശം ഒരു സ്കൂൾ പീരീഡ് പോലെ തന്നെയാണ്. ഓക്കെ, ശരി. അപ്പൊ സെന്റൻസ് ആയിട്ട് പറയുമ്പോ ആ പുതിയൊരു തുടക്കത്തിനായി ഞങ്ങൾ എല്ലാവരും പല വ്യത്യസ്തമായ വഴികൾ തിരഞ്ഞെടുത്തു അല്ലെ. ടെൻത്ത് കഴിയുമ്പോ മറ്റൊരു തുടക്കത്തിനായി. ഓക്കെ, പുതിയൊരു തുടക്കത്തിനായി നൈ ശുരുവാത് കെലിയെ, അങ്ങനെയാട്ടോ പറയാം. നൈ ശുരുവാത് കെലിയെ ഹം സബ്നെ ഞങ്ങൾ എല്ലാവരും, ഹം സബ്നെ അലഗ് അലഗ് രാസ്തേ, അലഗ് അലഗ് വ്യത്യസ്തമായ അല്ലെങ്കിൽ വേറെ വേറെ എന്നുള്ള അർത്ഥത്തിലാട്ടോ. രാസ്ത എന്ന് പറഞ്ഞ വഴി, അലഗ് അലഗ് രാസ്തേ ചുൻലിയ, ചുൻലിയ എന്ന് പറഞ്ഞ ചൂസ് ചെയ്യുക, തിരഞ്ഞെടുത്തു എന്നാണ് കേട്ടോ. നമ്മൾ പഠിച്ചിട്ടില്ലയോ ചുന്ന, ചുൻകേലോ, ചുൻകേലോ, ആ തിരഞ്ഞെടുത്തോളൂ, ചൂസ് ചെയ്തോളൂ എന്ന് ഫ്രൂട്ട്സ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ നൈ ശുരുവാത് കെ ലിയെ ഹം സബ്നെ അലഗ് അലഗ് രാസ്തേ ചുൻലിയ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ പറയാനായിട്ട്. ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ അതൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ് തീരത്തില്ല. ഞാൻ ചുമ്മാ എന്താ പറയുന്നത്, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൊണ്ട്, നമ്മള് കുറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിലും നമ്മൾ സംസാരിക്കുന്ന രീതി അല്ലെങ്കിൽ നമ്മുടെ ചിന്തയിൽ വരുന്ന രീതി നമുക്ക് പറയാൻ കിട്ടണം അല്ലെ. അങ്ങനെയാണെങ്കിലാണ് നമുക്ക് കൂടുതൽ എന്താ പറയുന്നത് ആ സംസാരം പുറത്തോട്ട് വരുവുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഓർക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളൊന്ന് ഹിന്ദിയിലോട്ടൊന്ന് ശ്രമിച്ചു നോക്കണം കേട്ടോ. ഇനി ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം കേട്ടോ. ഒരേ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നുള്ളൂ. എനിക്ക് എന്റെ ബാല്യകാലം വീണ്ടും തിരിച്ചു കിട്ടില്ല. ഓക്കെ, എനിക്ക് എന്റെ ബാല്യകാലം അല്ലെങ്കിൽ കുട്ടിക്കാലം വീണ്ടും തിരിച്ച് കിട്ടില്ല. ഇനി ഇത് നിങ്ങളുടെ ഭാവനയിൽ അത് എങ്ങനെ വേണമെങ്കിലും മറിച്ച് തിരിച്ചൊക്കെ പറഞ്ഞോളൂ കേട്ടോ. ഞാൻ ഈ ചോദിച്ച പോലെ തന്നെ റിപ്ലൈ തരണ്ട, മറ്റൊരു രീതിയിലൊക്കെ നമുക്ക് ചിന്തിക്കാലോ. എനിക്ക് എന്റെ ബാല്യകാലത്തിലേക്ക് തിരിച്ചു പോകാൻ ഇനി സാധിക്കില്ല, അങ്ങനെയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ആ സെന്റൻസിനെ മാറ്റിക്കോളൂ. എന്നിട്ട് സമയം കിട്ടുവാണെങ്കിൽ എന്നെ റിപ്ലൈ ചെയ്യണം കേട്ടോ. ഒത്തിരി പേര്, ഒരുപാട് പേര് കമന്റ്സ് ചെയ്യുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇത്ര എഫേർട്ട് ഇടുമ്പോ നിങ്ങൾ ആ എഫേർട്ട് മുഴുവൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാകുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ഓക്കെ, പലർക്കും സമയം കിട്ടുന്നുണ്ടാവില്ല, അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ മാത്രം റിപ്ലൈ ചെയ്യാം. ഓക്കെ, ഒന്ന് രണ്ട് കമന്റ്സ് കൂടി നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. ജാൻത, പത്ത, പൗച്ചാൻ, ഈ മൂന്ന് വാക്കുകളും ആ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ചോദിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. പക്ഷെ മൂന്നിനും ഏകദേശം ഒരേ അർത്ഥം തന്നെയാ വരുന്നത്. പല സിറ്റുവേഷനിലും മാറി മാറി പ്രയോഗിക്കേണ്ടതുണ്ട്. എന്നാ ഒരുപോലെ പറഞ്ഞ തെറ്റാതെ പോകുന്ന സാഹചര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ ജാൻതാഹെ എന്ന് പറയുന്നത് അറിയുക എന്നുള്ളതാണ്. മേ ഉസേ ജാൻതാഹു, ആ ഞാൻ അവനെ അറിയും എന്ന് പറയാനാണ്. പത്താഹെ എന്ന് പറയുന്നതും ആ അറിയുക എന്നുള്ളതാണ്. പക്ഷെ മേ ഉസേ പത്താഹെ എന്ന് അവിടെ നമ്മൾ യൂസ് ചെയ്യില്ല കേട്ടോ. പക്ഷെ ഇനി ചിലവർ അങ്ങനെ പറഞ്ഞു പോയി, പക്ഷെ അതിന്റെ അർത്ഥം അത് തന്നെയാണ്, അറിയും എന്നുള്ളത് തന്നെയാണ്. എങ്കിൽ പോലും ഹാ വോ മുജെ പത്താഹെ, അതെനിക്കറിയാം, അത് നീ പറയാതെ തന്നെ എനിക്കറിയാം ഒരു കാര്യം, മനസ്സിലാവുന്നുണ്ടോ? വോ മുജെ പത്താഹെ. അതുപോലെ തന്നെ എനിക്ക് ഹിന്ദി അറിയാം, ആ മുജെ ഹിന്ദി ആത്തിഹെ എന്നും പറയാം. അവിടെ ആത്തിഹെ എന്നുള്ളത് വരും എന്നുള്ള അർത്ഥത്തിലല്ല, അറിയാം എന്നുള്ള അർത്ഥത്തിലാണ് യൂസ് ചെയ്യുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി ജാൻതി എന്നും പറയാം. അവിടെ അവിടെയാണ് നമുക്ക് ജാൻതി, ആ ജാൻതി ഹു എന്ന് പറയുന്നത് അറിയാം എന്നുള്ളതാണ്. അവിടെ പത്താഹെ എന്നുള്ള യൂസിന് അത്ര അങ്ങോട്ട് എന്താ പറയാ യോജിപ്പ് വരില്ല കേട്ടോ.
മുജേ ഹിന്ദി പത്താഹേ അങ്ങനെ വരില്ല. പക്ഷെ ഈ പത്താഹേ എന്ന് പറയുന്നത് അറിയും എന്നുള്ള അർത്ഥത്തിലാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ വോ മുജെ പത്താഹേ, അതെനിക്കറിയാം, ആ ഒരു യൂസിനാണ് അവിടെ പത്താഹേ വരുന്നത്. ഇനിയിപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിപ്പോയി, ഇപ്പൊ തുടക്കത്തിൽ നിങ്ങൾ അങ്ങോട്ട് മാറിപ്പോയി എന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട, അർത്ഥമൊക്കെ ഒന്നാണ്. പക്ഷെ കുറെ സംസാരിക്കുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ മനസ്സിലാവും ഇത് ഏതൊക്കെ സാഹചര്യത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ പഹ്ചാൻ, പഹ്ചാനിൽ കുറച്ചും കൂടി വ്യത്യാസമുണ്ട് കേട്ടോ. അവിടെ അറിയുക എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ അത് ഉപയോഗിക്കുമെങ്കിലും തിരിച്ചറിയുക എന്നുള്ള അർത്ഥമാണ് അതിനുള്ള പഹ്ചാൻ. ഇപ്പൊ ഐഡന്റിറ്റി കാർഡിനെ പറയുന്നത് നമ്മുടെ I card ഉണ്ടല്ലോ, ആ പഹ്ചാൻ പത്ര എന്നാ പറയുന്നത്. പഹ്ചാൻ പത്ര അവിടെ തിരിച്ചറിയൽ കാർഡ് എന്നാണ് അതിനർത്ഥമാക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ ചോദിക്കും, ആ അവനെ പരിചയമുണ്ടോ എന്ന് നമ്മൾ ചോദിക്കുമ്പോ ജാൻ പഹ്ചാൻ ഹേക്യ ഉസേ ജാൻ പഹ്ചാൻ ഹേക്യ എന്നാ ചോദിക്കാം. അപ്പൊ അവിടെ ആപ് ഉസേ ജാൻതേ ഹോ എന്ന് ചോദിക്കുന്ന ആ സെയിം മീനിങ് വരുന്നുണ്ട്. ആ നിനക്ക് അവനെ അറിയുമോ, നിനക്ക് അവനെ പരിചയമുണ്ടോ, ഈ രണ്ടർത്ഥത്തിൽ നമുക്ക് ഈ പഹ്ചാൻ യൂസ് വരുന്നുണ്ട്. പക്ഷെ ചിലയിടങ്ങളിൽ നമുക്ക് ഇതെല്ലാം വ്യത്യസ്തമായിട്ട് പ്രയോഗിക്കേണ്ടതുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതെല്ലാം ഒരുപോലെ യൂസ് ചെയ്യുന്നതാണോന്ന് ചോദിച്ചാൽ അല്ല. ഇനി ഇതിൽ കൂടുതൽ സെന്റൻസുകൾ വല്ല ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സമയം കിട്ടുമ്പോൾ താങ്കൾക്ക് സെൻഡ് ചെയ്തേക്കാം കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ തടപ് രഹാഹേ എന്നാണ് അടുത്തൊരു കമന്റ്. തടപ് രഹാഹേ അത് നമ്മൾ ക്ലാസ്സിൽ എടുത്തിട്ടില്ല. തടപ് എന്ന് പറയുന്നത് നമ്മൾ പല അർത്ഥത്തിൽ യൂസ് ചെയ്യും. ഇതുപോലെ തന്നെയാണ് ഒരു വാക്കിനെ പല സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്നതാണ്. തടപ്പര എന്ന് ഉദ്ദേശിക്കുന്നത് പിടയ്ക്കുക എന്നുള്ള അർത്ഥമുണ്ട്. ഇപ്പൊ വേദന കൊണ്ട് പിടയ്ക്കുക എന്നൊക്കെ പറയത്തില്ലയോ, അതല്ലെന്നുണ്ടെങ്കിൽ സഫർ ചെയ്യുക, ദർദ്, വേദന കൊണ്ട് സഫർ ചെയ്യുക എന്നുള്ള അർത്ഥമുണ്ട് അതിന്. അതുപോലെ തന്നെ നമ്മുടെ ഹൃദയം കൊതിക്കുക, ഒരു കാര്യത്തിന് വേണ്ടി, ഒരു കാര്യം ചെയ്യാൻ വേണ്ടി കൊതിക്കുക, അല്ലെങ്കിൽ ആരെങ്കിലും കാണാനായിട്ട് നമ്മുടെ ഹൃദയം കൊതിക്കുക എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ ഈ ഒരു വാക്കാണ് യൂസ് ചെയ്യുക കേട്ടോ. തടപ്ന എന്നാണ്, തടപ് രഹാഹേ എന്നാണ്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾസ് പറയാം. ഇപ്പൊ മെരദിൽ തടപ് രഹാഹേ, മെരദിൽ തടപ്രേ എന്ന് ഉദ്ദേശിക്കുന്നത് എന്റെ ഹൃദയം കൊതിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്, ഒരു കാര്യത്തിന് വേണ്ടി. ഇപ്പൊ ആ അവള് നിന്നെ കാണാൻ വേണ്ടി അല്ലെങ്കിൽ നിന്നെ മീറ്റ് ചെയ്യാൻ വേണ്ടി കൊതിക്കുന്നു. വോ തുംസെ മിൽനെ കെ ലിയെ തടപ് രഹിയെ, മനസ്സിലാവുന്നുണ്ടോ? വോ തുംസെ മിൽനെ കെ ലിയെ തടപ് രഹേ എന്ന് പറയുന്നത് ആ അവള് നിന്നെ കാണാൻ വേണ്ടി കൊതിക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്, അതാണ് കേട്ടോ. ഇനി വോ ദർദ് സെ തടപ് രഹേ എന്ന് പറയുന്നതോ, ആ അവന് വേദന കൊണ്ട് വേദന കൊണ്ട് ബുദ്ധിമുട്ടുക എന്ന് പറയില്ലേ, അവിടെ അതാണ് കേട്ടോ സഫറിങ് എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത്. വോ ദർദ് സെ തടപ് രഹേ, മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഒരു വാക്ക് പല പല സിറ്റുവേഷനിൽ യൂസ് ചെയ്യും, സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മളത് വെക്കേണ്ടത് കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് ബൗജൂദ്. ബൗജൂദ് എന്ന് പറയുന്നത് എന്നിട്ടും എന്നുള്ള അർത്ഥം, നീ ഉണ്ടായിരുന്നിട്ടും, നീ പറഞ്ഞിട്ടും, അതല്ലെങ്കിൽ അത് വന്നിട്ടും എന്നൊക്കെ പറയത്തില്ലയോ? എക്സാമ്പിൾ പറയാം. ആ നീ അത് പറഞ്ഞിട്ടും, നീ പറഞ്ഞിട്ടും അവൻ അത് ചെയ്തു. ആപ്കെ കഹനേക്ക് ബാവജൂദ് ബി, ആപ്കെ കഹനേക്ക് ബാവജൂദ് എന്ന് പറഞ്ഞാൽ നീ പറഞ്ഞിട്ടും എന്നുള്ളതാട്ടോ. ഉസ്നെ ഐസാ കിയ, അവൻ ഇങ്ങനെ ചെയ്തു. ഉസ്നെ ഐസാ കിയ. മനസ്സിലായോ? ഇനിയിപ്പോ പറയാണ് വെക്കേഷനിൽ നല്ല ചൂടായിരുന്നു, എന്നിട്ടും ആ നമുക്ക് നല്ല വെക്കേഷൻ നന്നായിട്ട് ആഘോഷിച്ചു എന്നൊക്കെ പറയത്തില്ലയോ? ആ ഗർമിക്ക് മോസം കെ ബാവജൂദ്, ഗർമിക്ക് മോസം കെ ബാവജൂദ് എന്ന് പറഞ്ഞ ചൂടുള്ള കാലാവസ്ഥ ആയിരുന്നിട്ടും. മനസ്സിലാവുന്നുണ്ടോ? ആ ഹമാരി ചുട്ടി മസേദാർ തി, ഹമാരി ചുട്ടി മസേദാർ തി. മസേദാർ തി എന്ന് ഉദ്ദേശിക്കുന്നത് രസകരമായിരുന്നു, നന്നായിരുന്നു എന്നുള്ള അർത്ഥത്തിലാട്ടോ മസേദാർ the. Okay, ഗർമിക്ക് മോസം K ബാവജൂദ് ഹമാരി ചുട്ടി മസേദാർ the. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ചെയ്തിട്ടും നീ അത് പറഞ്ഞിട്ടും അതായിരുന്നിട്ടും എന്നുള്ള അർത്ഥത്തിലാണ് നമുക്ക് ഇവിടെ ആ ബാവജൂദ് എന്നുള്ള വാക്ക് വെക്കുന്നത് കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി ഓരോ സിറ്റുവേഷനിൽ നിങ്ങളുടെ ഈ ഡൗട്ട്സ് എല്ലാം എടുത്തുകൊണ്ട് ഓരോ സിറ്റുവേഷനിൽ ഞാൻ സെന്റൻസ് ആയിട്ട് കൊണ്ടുവരാം കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ പോലെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാണ്ട് മറന്നു പോകരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്കും ചെയ്യണം, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.